എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ബിഗ് ബോസ് കുറച്ച് വൈകിട്ടാണ് തുടങ്ങാൻ പോകുന്നത്. സീസൺ 7-ന് വേണ്ടി ഒരുപാട് പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതാ ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 6 വരേക്കുള്ള കണ്ടസ്റ്റൻസിനെല്ലാം അവരുടെ ഒരു പുതിയ വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഈ കണ്ടസ്റ്റൻസിനെ എല്ലാം ജനങ്ങൾ മറക്കാനും അല്ലെങ്കിൽ അവരെ പറ്റിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കുറേയൊക്കെ അറിയാതെ പോകുന്നുണ്ട്. അപ്പോൾ ഇവരെ പറ്റിയിട്ട് കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നതിനോ അല്ലെങ്കിൽ ഇവരുടെ ഒരു ഇഷ്ടത്തിനോ സന്തോഷത്തിനോ ഒക്കെ വേണ്ടിയിട്ടായിരിക്കണം ഇവരൊരു പുതിയ അസോസിയേഷൻ തുടങ്ങിയിരിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ 6 വരയ്ക്കുള്ള അല്ലെങ്കിൽ ബിഗ് ബോസ് കഴിഞ്ഞിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ചില പ്രോഗ്രാമുകളെല്ലാം കണ്ടക്ട് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പോഴിതാ ജൂലൈ 27-ന് മുൻപായിട്ട് ഒരു ടൂർണമെൻറ്റ് നമ്മുടെ കൊച്ചിയിൽ വെച്ച് തന്നെ ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റ് വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ അറിയാൻ സാധിക്കുന്നു. ഒട്ടുമിക്ക താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഈ ഒരു ടൂർണമെൻറ്റ് നടക്കാൻ പോകുന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ടൂർണമെൻറ്റിന് ശേഷം ഒരുപാട് പ്രോഗ്രാംസുകളും ഇവർ കണ്ടക്ട് ചെയ്യുന്നു എന്നൊക്കെ തന്നെ അറിയാൻ സാധിക്കുന്നു. എന്തായാലും ബിഗ് ബോസ് പ്രേമികൾക്ക് ഈ താരങ്ങളെയെല്ലാം കാണുന്നതിനും അവരുടെ പ്രോഗ്രാംസ് എല്ലാം കാണുന്നതിനും ഒരുപാട് സന്തോഷം തോന്നും എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. അതുവരെയ്ക്കും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.